കേരളത്തിന്റെ മനസാക്ഷിക്ക് മുന്നിലേക്ക് ഒരിക്കൽ പോലും സർക്കാരോ മാധ്യമങ്ങളോ ഉദ്യോഗസ്ഥരോ അവതരിപ്പിച്ചിട്ടില്ലാത്ത അപൂർവങ്ങളിൽ അപൂർവമായ ഒരു കുറ്റാന്വേഷണം. ഒന്നോർത്താൽ ഒരു പക്ഷേ ഇതൊക്കെ ഈ നാട്ടിൽ സംഭവിക്കുമോ എന്ന് സംശയം. നമ്മുടെ തലച്ചോറിനെ വരിഞ്ഞു മുറുക്കുന്ന തരത്തിൽ സങ്കീർണമായ ഒരു കൊലപാതകവും അതിൻ്റെ അന്വേഷണവും. കൂടുതലറിയാം ഒരു സാധാരണ മനുഷ്യന്റെ മനസാക്ഷിക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത വളഞ്ഞക്കാവ് കൂട്ടക്കൊലപാതകത്തെക്കുറിച്ച്. It's me, your Vimal, Vjustalk. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് മെയ് മാസം പതിമൂന്നാം തീയതി കോട്ടയത്തിന്റെ ഗ്രാമപ്രദേശങ്ങളിൽ കുടിവെള്ളം അതിനോടകം ഒരു ചോദ്യചിഹ്നമായി തീർന്നിരുന്നു. കുടിവെള്ള പൈപ്പ് ലൈനുകൾ കടന്നു ചെന്നിട്ടില്ലാത്ത ആ പ്രദേശങ്ങളിൽ വരൾച്ച അതിൻ്റെ ആദ്യ പാഠങ്ങൾ അവതരിപ്പിച്ചു തുടങ്ങി. ആ നാളുകളിൽ കേരളത്തിലുടനീളം കുഴൽ കിണറുകളുടെ ഉപയോഗവും പ്രചാരവും നാൾക്കുനാൾ ഇരട്ടിയായിക്കൊണ്ടിരുന്നു. അതിനെ തുടർന്ന് പലയിടങ്ങളിൽ നിന്നുള്ള തൊഴിലാളി സംഘങ്ങൾ കേരളത്തിലെ വിവിധ പ്രദേശങ്ങളിൽ തമ്പടിച്ചു. കോട്ടയത്തെ വളഞ്ഞക്കാവ് എന്ന പ്രദേശത്ത് തമിഴ്നാട്ടിൽ നിന്നുള്ള എട്ടംഗ സംഘം ആറു മാസത്തിലധികമായി കിണർ പണികളിൽ ഏർപ്പെട്ടു വന്നിരുന്നു. ആറ് പുരുഷന്മാരും അതിലൊരാളുടെ ഭാര്യയും അവരുടെ കൈക്കുഞ്ഞും ചേർന്നതാണ് ആ സംഘം. അവർ അവരുടെ പണിയായുധങ്ങൾ ചിലത് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ്, അതായത് മെയ് ഒമ്പതാം തീയതി അടുത്തുള്ള ഒരു കൊല്ലനെ മൂർച്ച കൂട്ടുന്നതിനായി ഏൽപ്പിച്ചിരുന്നു. മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം പുലർച്ചെ കൊല്ലന്റെ പതിമൂന്ന് വയസ്സുള്ള മകൻ അത് തിരികെ ഏൽപ്പിക്കുന്നതിനായി അവർ താമസിച്ചു വന്നിരുന്ന വാടക വീട്ടിലെത്തി. പക്ഷേ കൊല്ലന്റെ ആലയിൽ അടിച്ചൂതി ജീവൻ വെച്ച ആയുധങ്ങളെ തിരികെ വാങ്ങാൻ ആ സമയം അതിൻ്റെ ഉടമകൾക്ക് ജീവനുണ്ടായിരുന്നില്ല. ആയുധങ്ങൾക്കൊപ്പം കുട്ടിയും ബോധരഹിതനായി മണ്ണിലേക്ക് പതിച്ചു. കാരണം ആ സമയം അവൻ നേരിട്ട് കണ്ടത് ഒരു കൂട്ടക്കൊലയുടെ അവശേഷിപ്പായിരുന്നു. ആറ് മൃതദേഹങ്ങൾ വീടിനുള്ളിൽ കണ്ടെത്തി. സ്ത്രീയുടെയും കുട്ടിയുടെയും മൃതദേഹങ്ങൾ അവിടെ നിന്നും ഒരു ഒന്നര കിലോമീറ്റർ അകലെ ഒരു പാറയിടുക്കിനുള്ളിൽ നിന്നും അധികം വൈകാതെ കണ്ടെത്തി. ഒരു നാട് ഒന്നാകെ അവിടേക്ക് ഇരമ്പിയെത്തി. കേരളത്തിലെ പ്രമുഖ പത്രമാധ്യമങ്ങൾ ആ ദിവസങ്ങളിൽ അവിടെ ഒരു യുദ്ധപ്രതീതി തന്നെ തീർത്തു. കേസ് അന്വേഷണത്തിനായി എത്തിയത് അന്നത്തെ ചങ്ങനാശ്ശേരി സി ഐ ആയിരുന്ന ആസാദ് ചന്ദ്രൻ ആയിരുന്നു. ഒരു റേപ്പ് കേസ് പ്രതിക്ക് രക്ഷപ്പെടാൻ ആവശ്യമായ ലൂപ്പ് ഹോൾസ് എഫ് ഐ ആറിൽ ചേർത്ത് കൊടുത്തതിന് ഡിപ്പാർട്ട്മെന്റ് വക അന്വേഷണം നേരിടുന്ന ഉദ്യോഗസ്ഥനാണ് അന്ന് ആസാദ് ചന്ദ്രൻ.
അതുകൂടാതെ അയാളുടെ വിവാഹമോചനം സംഭവിച്ചിട്ട് രണ്ട് മാസങ്ങളേ ആവുന്നുള്ളൂ. അന്നത്തെ പത്രങ്ങൾ പല ആവർത്തി ഈ വക കാര്യങ്ങൾ മസാല ചേർത്തും ചേർക്കാതെയും എഴുതിവിട്ടു. അങ്ങേയറ്റം ദുരൂഹമായ ഒരു കേസിന് അതിലും ദുരൂഹതയുള്ള ഒരു അന്വേഷണ ഉദ്യോഗസ്ഥൻ. തുടർന്നുള്ള ദിവസങ്ങളിൽ പലതവണ ആസാദ് ക്രൈം സ്പോട്ടിലെത്തി മണിക്കൂറുകൾ ചിലവഴിച്ചു. അന്ന് അയാളുടെ ഒപ്പമുണ്ടായിരുന്ന ഒരു കോൺസ്റ്റബിൾ പിന്നീട് ഒരു പത്രത്തിന് കൊടുത്ത അഭിമുഖത്തിൽ പറഞ്ഞത് പ്രകാരം ആ ദിവസങ്ങളിൽ ആസാദ് ഒരാളെപ്പോലും ചോദ്യം ചെയ്യുകയോ പോലീസ് റെക്കോർഡുകൾ വായിച്ചു നോക്കുകയോ ചെയ്തിട്ടില്ല. ആകെ ചെയ്തത് ക്രൈം സ്പോട്ടിലെ ചില മൂലകളിലേക്ക് മണിക്കൂറുകൾ തുറിച്ചു നോക്കി നിന്നു എന്നതാണ്. ചിലപ്പോഴൊക്കെ അയാളുടെ കണ്ണുകൾ നനയുന്നുണ്ടായിരുന്നു. ഒപ്പം എന്തൊക്കെയോ തൻ്റെ പോക്കറ്റ് ഡയറിയിൽ കുത്തിക്കുറിച്ചു കൊണ്ടേയിരുന്നു. ആ കേസ് അന്വേഷണത്തിന്റെ പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെയുള്ള പ്രാഥമിക നടപടിക്രമങ്ങൾ അതിനോടകം പൂർത്തിയായി കഴിഞ്ഞിരുന്നു. അന്നൊരു രാത്രി ഉറങ്ങുന്നതിന് മുമ്പായി ആസാദ് തൻ്റെ ഡയറിക്കുറിപ്പിൽ ആറ് കാര്യങ്ങൾ എഴുതി ചേർത്തു. തൻ്റെ ഇതുവരെയുള്ള കുറ്റാന്വേഷണ അനുഭവങ്ങളിൽ നിന്ന് ഈ കേസിനെ വ്യത്യസ്തമാക്കുന്ന ആറ് കാര്യങ്ങൾ. ഒന്ന്, കത്തിക്ക് സമാനമായ ഏതോ ഒരു ആയുധം കൊണ്ടുള്ള കുത്തേറ്റാണ് ഏഴുപേരും കൊല്ലപ്പെട്ടിരിക്കുന്നത്. എന്നിട്ടും അവരുടെ മൃതദേഹത്തിലോ ചുറ്റുപാടിലോ ഒരു സംഘട്ടനം നടന്നെന്ന് തെളിയിക്കാൻ മാത്രം പോന്ന ഒന്നുമില്ല. എന്തിന്, അവർ ധരിച്ച വസ്ത്രങ്ങളിൽ ഒരു ചുളുക്കം പോലുമില്ല. രണ്ട്, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അനുസരിച്ച് അവരിൽ ഒരാൾ പോലും കൊല്ലപ്പെടുന്നതിന് മുമ്പുള്ള ഏതാനും ദിവസങ്ങളിൽ ഭക്ഷണമേ കഴിച്ചിട്ടില്ല. പക്ഷെ എന്നിട്ടും കൊല്ലപ്പെടുന്നതിന് തലേ ദിവസം വരെ അവർ കഠിനമായ തങ്ങളുടെ ജോലികളിൽ ഏർപ്പെട്ടിരുന്നു. അതെങ്ങനെ? മൂന്ന്, അവർക്ക് അവിടെ ഒരു കിണറുണ്ടായിരുന്നു. പക്ഷെ അത് വീടിൻ്റെ പുറത്തായിരുന്നില്ല, അത് വീടിൻ്റെ ഉള്ളിലായിരുന്നു. ഈ അടുത്ത ദിവസങ്ങളിൽ പണിതു എന്ന് കരുതപ്പെടുന്ന ഒന്ന്. നാല്, വീടിനുള്ളിൽ ഒരു കിണർ. വിചിത്രമാണത്. പക്ഷെ അതിലും വിചിത്രമായ മറ്റൊന്നുകൂടി പറയേണ്ടതുണ്ട്. ഒരു കിണർ കുഴിക്കുമ്പോൾ ഉണ്ടാകുന്ന മണ്ണ്. അങ്ങനെയൊന്ന് ആ വീടിനുള്ളിലോ അതിൻ്റെ പുറത്തോ പരിസര പ്രദേശങ്ങളിലോ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അത്രയും അളവിലുള്ള മണ്ണ് അവർ എന്തു ചെയ്തു? അഞ്ച്, ഇവരുടെ ആരുടെയും മരണം നടന്നിരിക്കുന്നത് ഒരേ സമയമല്ല. വീടിനുള്ളിൽ കണ്ടെത്തിയ ഓരോ ആളുകളും മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ ഒന്നിനു പുറകെ ഒന്നെന്ന രീതിയിലാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ആസാദ് തൻ്റെ ഡയറി കുറിപ്പിൽ ആറാമതായി എഴുതിയ കാര്യമാണ് ഒരു നാടിനെ തന്നെ പിന്നീട് അങ്ങോട്ട് ഭീതിയിലാഴ്ത്തിയത്. ആറ്, ആ സംഘത്തിനൊപ്പം ഉണ്ടായിരുന്ന കൈക്കുഞ്ഞ്. ആ കുഞ്ഞിൻ്റെ മൃതദേഹത്തിന് അഞ്ച് മാസങ്ങളിലധികം പഴക്കമുണ്ടായിരുന്നു. ഏതോ രാസവസ്തുവിൻ്റെ സഹായത്തോടു കൂടി കേടുകൂടാതെ സൂക്ഷിച്ചിരുന്ന നിലയിൽ വികൃതമായ ഒരു അവശേഷിപ്പ് മാത്രമായിരുന്നു അത്.
അയൽവാസികൾ പറഞ്ഞ പ്രകാരം ഇതേ കുഞ്ഞിനെയാണ് ആ സ്ത്രീ എല്ലാ ദിവസവും കുളിപ്പിക്കുകയും ഒരുക്കുകയും വസ്ത്രം ധരിപ്പിക്കുകയും ചെയ്തത്. എന്തിനധികം അവൾ ആ മൃതദേഹത്തെ മുലയൂട്ടിയിരുന്നു. പക്ഷെ അവരാരും കുഞ്ഞിനെ അടുത്ത് കണ്ടിട്ടില്ല. എപ്പോഴും ഒരു തുണിയിൽ അവൾ കുഞ്ഞിനെ പൊതിഞ്ഞിരുന്നു. പക്ഷെ കുട്ടിയുടെ കരച്ചിൽ കേട്ടതായി അയൽവാസികൾ തീർത്തു പറയുന്നു. ആ രാത്രി ആസാദ് ഉറങ്ങിയിട്ടേയില്ല. അയാൾ അന്ന് വലിച്ചുകൂട്ടിയ സിഗാറുകളുടെ എണ്ണത്തോളം വരുമായിരുന്നു അടുത്ത ദിവസങ്ങളിൽ വരാനുള്ള ഫോറൻസിക് റിപ്പോർട്ടുകളുടെ എണ്ണം. അയാൾ ആ ഉത്തരങ്ങൾക്കായി കാത്തിരുന്നു. കാരണം സ്വയം ചോദിച്ചു നോക്കുമ്പോൾ തന്നെ ഭയം തോന്നുന്ന തരത്തിൽ കുറച്ച് ചോദ്യങ്ങൾ അയാളുടെ മനസ്സിൽ ഉണ്ടായിരുന്നു. എന്തായിരിക്കാം ആ റിപ്പോർട്ടിൽ ഉണ്ടായിരിക്കുക? അതറിയാൻ അടുത്ത എപ്പിസോഡിനായി കാത്തിരിക്കുക. അതുവരേക്കും it's me your Vimal signing off.